വാവാർ ചങ്കുകളെ, ചെങ്കൊടി നെഞ്ചകമേ.
ജനാധിപത്യത്തിന്റെ മഹത്തായ മൂല്യങ്ങളെ ഇടനെഞ്ചിൽ ചേർത്ത് പിടിച്ച് പോളിംഗ് ബൂത്തിലേക്ക് അഭിമാനത്തോടെ കടന്നു ചെന്ന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി നാടിന്റെ കരുതലും കാവലുമായ പ്രിയ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കാണ് അഭിനന്ദനങ്ങൾ. ഈ മണ്ണ് ചെങ്കോട്ടയാണ്. പുന്നപ്രയിലും വയലാറിലും കയ്യൂരിലും കരിവെള്ളൂരിലും പിടഞ്ഞു വീണ ധീര രക്തസാക്ഷികളുടെ രക്തവും ജീവനും അലിഞ്ഞു ചേർന്ന ഈ ചെങ്കൊടി ഈ ജനതയുടെ ഇടനെഞ്ചിലാണ്. ഭൂതപ്രമാണങ്ങൾ ചുവപ്പാക്കി മാറ്റി തൂക്കുമരത്തിലും വെടിയുണ്ടകളുടെ മുന്നിലും അടിപതറാതെ നെഞ്ചുവിരിച്ച് ഇൻകുലാബിന്റെ പടഹധ്വനിയിൽ വാനോളം മുഴങ്ങിയ ഇടിമുഴക്കം കൊണ്ട് മുതലാളിത്ത രാഷ്ട്രീയത്തിന്റെ കോട്ട കൊത്തളങ്ങളെ തകർത്തെറിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾക്ക് നിങ്ങൾ നൽകിയ സ്നേഹ വോട്ടിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, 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 1000 നന്ദി.
പടയതണിനിരക്കണ് വിജയഭരിത തേരിലായി.